ചരിത്രപ്രസിദ്ധമായ എരുമേലി പേട്ടതുള്ളലിനായി അമ്പലപ്പുഴ സംഘം പുറപ്പെട്ടു. സമൂഹ പെരിയോൻ എൻ ഗോപാലകൃഷ്ണന്റെ നേതൃത്വത്തിൽ അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് മുന്നിൽ നിന്നാണ് സംഘം പുറപ്പെട്ടത്. ജനുവരി പതിനൊന്നിനാണ് പേട്ടതുള്ളൽ. നിഷ ദിലീപ് ചേരുന്നുണ്ട്. നിഷ, രാവിലെ തന്നെ ഏഴ് മുപ്പതോടുകൂടി തന്നെ എരുമേലി പേട്ടതുള്ളലിനായി അമ്പലപ്പുഴ സംഘം പുറപ്പെട്ടു അല്ലേ?
ശരണം വിളികളാൽ മുഖരിതമായ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ അമ്പലപ്പുഴ സംഘം എരുമേലി പേട്ടതുള്ളലിനായി അമ്പലപ്പുഴയിൽ നിന്നും പുറപ്പെടുകയാണ്. പ്രത്യേകം തയ്യാറാക്കി അലങ്കരിച്ച രഥത്തിൽ ഭഗവാന്റെ സ്വർണ്ണത്തിടമ്പേറ്റി സംഘം ഇവിടെ നിന്ന് യാത്ര തിരിക്കുകയാണ്. സമൂഹ പെരിയോൻ എൻ ഗോപാലകൃഷ്ണ പിള്ളയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് അമ്പലപ്പുഴയിൽ നിന്ന് പുറപ്പെടുന്നത്. മുപ്പത്തി അഞ്ച് മാളികപ്പുറങ്ങളടക്കം ഇരുന്നൂറ്റി അൻപതോളം സ്വാമിമാരാണ് രഥഘോഷയാത്രയെ അനുഗമിക്കുന്നത്. ഇന്ന് ഇപ്പോൾ അമ്പലപ്പുഴയിലെ അമ്പലപ്പുഴ ഭാഗത്തെ ക്ഷേത്രങ്ങളൊക്കെ ചുറ്റി സഞ്ചരിച്ച് തകഴി ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലായിരിക്കും സംഘം ഇന്ന് രാത്രി വിരിവെക്കുക. അതിനുശേഷം ദർശ പോകുന്ന വഴിയിലുടനീളം നൂറുകണക്കിന് ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിയാണ് അമ്പലപ്പുഴ സംഘം എരുമേലിയിലെത്തുക. അമ്പലപ്പുഴ സംഘത്തിന്റെ ഏറ്റവും പ്രധാനമായ ഒരു ചടങ്ങ്, യാത്രയിൽ ഏറ്റവും പ്രധാനമായ ഒരു ചടങ്ങ് എന്ന് പറയുന്നത് മണിമല ആഴിപൂജയാണ്. ഒൻപതാം തീയതിയാണ് മണിമല ആഴിപൂജ നടക്കുക. മണിമല ആഴിപൂജയ്ക്ക് ശേഷം പതിനൊന്നാം തീയതി പത്താം തീയതി അമ്പലപ്പുഴ സംഘം എരുമേലിയിലെത്തും. പതിനൊന്നാം തീയതിയാണ് പ്രസിദ്ധമായ എരുമേലി പേട്ടതുള്ളൽ. ഭഗവാന്റെ സാന്നിധ്യം അറിയിച്ച് ആകാശത്ത് ശ്രീകൃഷ്ണപ്പരുന്ത് വട്ടമിട്ട് പറക്കുന്ന ആ ഒരു സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ, പതിനൊന്നാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടുകൂടിയാണ് എരുമേലി പേട്ടതുള്ളൽ ആരംഭിക്കുക. അയ്യപ്പന്റെ മാതൃസ്ഥാനീയരായ അമ്പലപ്പുഴ സംഘത്തിന്റെ പേട്ടതുള്ളലാണ് ആദ്യം നടക്കുക. അമ്പലപ്പുഴ സംഘത്തിനൊപ്പം വാവരും കൂടി അമ്മ കൂടി ഒപ്പം ചേരും എന്നാണ് വിശ്വാസം. എന്തായാലും ആലങ്ങാട് സംഘം വാവരുപള്ളിയിൽ കയറാതെയാണ് എരു പേട്ടതുള്ളൽ നടത്തുക. അതിനുശേഷം ഈ പേട്ടതുള്ളലിന് ശേഷം ആഴിപൂജകളൊക്കെ പൂർത്തിയാക്കി അമ്പലപ്പുഴ സംഘം പതിമൂന്നാം തീയതി, അതായത് മകരവിളക്കിന് തലേ ദിവസം മല കയറും. ആ രീതിയിലാണ് പമ്പാവിളക്കും പമ്പാസതിയും ഒക്കെ നടത്തിയ ശേഷം പതിമൂന്നാം തീയതി സംഘം മല കയറും. ആ രീതിയിലാണ് ചടങ്ങുകൾ പൂർത്തിയാക്കിയിരിക്കുന്നത്. എന്തായാലും സമൂഹ പെരിയോൻ എൻ ഗോപാലകൃഷ്ണ പിള്ളയുടെ നേതൃത്വത്തിലുള്ള സംഘം അമ്പലപ്പുഴയിൽ നിന്നും യാത്ര തിരിച്ചു. ക്യാമറമാൻ സുമേഷ് പുന്നമടയ്ക്കൊപ്പം നിഷ ദിലീപ്, ജനം, ആലപ്പുഴ.